Hi, welcome back to Family Jar. നമുക്കിന്ന് ഒരു സ്പെഷ്യൽ ചെടിയാണ് പരിചയപ്പെടാൻ പോകുന്നത്, string of pearls. String of പേൾസിന് സാധാരണ സക്കുലൻസിൽ നിന്ന് ഇച്ചിരി അധിക സ്പെഷ്യാലിറ്റി ഉള്ള ആളാണ് സ്ട്രിങ് ഓഫ് പേൾസ്. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇത് സ്ട്രിങ് ഓഫ് പേൾസിൻ്റെ care, എങ്ങനെ അതിനെ നമുക്ക് വളർത്താം, എങ്ങനെ നമുക്കിതിനെ ഇതുപോലെ നല്ല നീളത്തിൽ കിട്ടും, എങ്ങനെ മനോഹരമായിട്ട് വെക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് സ്ട്രിങ് ഓഫ് പേൾസ് എന്നറിയപ്പെടാൻ കാര്യം, ഇത് കണ്ടാലും നിങ്ങൾക്കറിയാം. ഇത് കണ്ടോ, നല്ല നമ്മുടെ മുത്തുമണികൾ പോലെ പേള് പോലെയാണ് ഇത് കാണുക. പേൾ ഇങ്ങനെ ഒരു നൂലിൽ തൂക്കിയിട്ടതുപോലെയാണ് ഇവ നിൽക്കുക. കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. ഒരു നൂലയിലിങ്ങനെ നമ്മൾ മാല കോർത്തിട്ട പോലെ മുത്തുമണികൾ കോർത്തിട്ട പോലെയാണ് ഇവ നിൽക്കുക. കണ്ടോ, ഇങ്ങനെയാണിത് വരിക. അപ്പോൾ ഇതാണ് സ്ട്രിങ് ഓഫ് പേൾസ് എന്ന് പറയുന്ന ഇത്. ഇതൊരു സക്കുലൻ്റാണ്. പക്ഷെ ഞാൻ എപ്പോഴും പറയാറില്ല, എല്ലാ സക്കുലൻറ്റുകളും സാധാരണ എങ്ങനെയാണ്, നമ്മൾ എടുത്തെവിടെയെങ്കിലും വലിച്ചെറിഞ്ഞാൽ പോലും അവിടുന്ന് വേണേലും ഉണ്ടായി വരും സക്കുലൻ്റ്. പക്ഷേ സ്ട്രിങ് ഓഫ് പേൾസ് അത്രയ്ക്ക് അങ്ങനെ ഒരു ഹാർഡിയല്ല. സ്ട്രിങ് ഓഫ് പേൾസിനെ നമ്മൾ ഇച്ചിരി അധികം നന്നായി care ചെയ്യണം. നമ്മൾ ക്രിസ്റ്റൽ നമ്മുടെ പാത്രങ്ങളെയൊക്കെ നമ്മൾ എങ്ങനെ care ചെയ്യുമോ അതുപോലെ care കിട്ടിയാൽ മാത്രം വളർന്നു വരുന്ന ഒരാളാണ് നമ്മുടെ സ്ട്രിങ് ഓഫ് പേൾസ്. സാധാരണ സക്കുലൻറ്റുകളെ പോലെ ഒത്തിരി വെയിലും വേണ്ടാത്ത ഒരാളാണ് സ്ട്രിങ് ഓഫ് പേൾസ്. അപ്പം ഇതേ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇതുണ്ടോ, ഇത് രണ്ടും സ്ട്രിങ് ഓഫ് പേൾസ് ആണ്. ഇത് ലൈറ്റ് ഗ്രീൻ കളറിൽ നിൽക്കുന്നു, ഇത് ഡാർക്ക് ഗ്രീൻ കളറിൽ നിൽക്കുന്നു. ഇത് ലൈറ്റ് ഗ്രീൻ കളറിൽ നിൽക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെനിക്ക് വെളിയിൽ ഞാൻ എൻ്റെ വാതിലിൻ്റെ അടുത്ത് ഭിത്തിയിൽ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നതാണിത്. അപ്പം നല്ല വെയിൽ ഡേ ത്രൂ ഔട്ട് the ഡേയിൽ വെയിൽ കിട്ടുന്ന, അതുകൊണ്ടാണ് ഇവൻ ഈ ലൈറ്റ് ഗ്രീൻ കളറിൽ. അത്രയും വെയിൽ സത്യത്തിൽ ഇവന് വേണ്ട. ഇവൻ ഇച്ചിരി കൂടെ ഒരു ഇതിൻ്റെ ഒരു സൺലൈറ്റ് റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് ചെറിയ സൺലൈറ്റ് മതി. ഒത്തിരി ഭയങ്കര കൊടും വെയിൽ വേണ്ടാത്തയാളാണ് സ്ട്രിങ് ഓഫ് പേൾസ്. അപ്പം ഇത് അതിന് ഇതിന് നല്ലതായിട്ട് അങ്ങനെ വെയിൽ കിട്ടുന്നതുകൊണ്ടാണ് ഇവൻ അങ്ങനെ ഇരിക്കുന്നത്. അതേസമയം ഇത് നോക്ക്, ഇത് ഞാൻ എൻ്റെ ഇവിടുത്തെ ബാക്ക് സൈഡിൽ പഗോളയിലിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പം അതിനങ്ങനെ വെയിലില്ല, മിനിമം അതിന് വേണ്ടി ഒരു വെയിലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതിന് ഈ കളറിൽ നിൽക്കുന്നത്. പിന്നെ കുറച്ച് നന്നായി പിടിച്ചു കഴിയുമ്പം സ്ട്രിങ് ഓഫ് പേൾസിന് ദാ ഇതുപോലെ പൂക്കളുണ്ടാവും. കണ്ടോ, ഇതുപോലത്തെ പൂക്കളുണ്ടാവും. അത് ഇതിപ്പോൾ ഈ പൂ ഉണങ്ങിയതാണ്. ഇത് നല്ല വൈറ്റ് കളറിൽ നല്ല രസമായി പൂ കാണാനായിട്ട്. എന്നിട്ട് ആ പൂവിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇതിനും ഒരു propogation ഇത് കാണും. അതിനാണല്ലോ എല്ലാ ചെടികൾക്കും പൂ ഉണ്ടാകുന്നത്. ഞാൻ കണ്ടിട്ട് ഇവിടെ ഒരു വിത്തുള്ള ലക്ഷണമാണ്. അപ്പം ഇതിൽ നിന്നും ഉണ്ടാവുമായിരിക്കും. ഞാൻ ഇതുവരെ പൂവിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഇതുവരെ സ്ട്രിങ് ഓഫ് പേൾസ് വെച്ചിട്ടില്ല. ഇതുണ്ടോ, ഇതെല്ലാം നിറച്ച് പൂ കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഓക്കെ, നിങ്ങൾക്കറിയാം. ദേ ഇവിടെ എല്ലാം ഇതിൻ്റെ പൂവുകൾ കാണാൻ നിങ്ങൾക്ക് കണ്ടോ, ഇതേറുണ്ട് ഇതേറുണ്ട്.
നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഡെലിക്കേറ്റ് ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സക്കുലൻ്റാണ് string of pearls. ഇങ്ങനെ എടുക്കുമ്പോഴാണെങ്കിലും തമ്മിൽ തമ്മിൽ ഇതുങ്ങൾ കെട്ടുപിണയും, കെട്ടുപിണഞ്ഞാൽ അപ്പം തന്നെ അത് പൊട്ടി ഇങ്ങനെ പോവുകയും ചെയ്യും. അങ്ങനെയുള്ളത്. അപ്പം നമ്മൾ ഇത് ഇച്ചിരി care ആയിട്ട് വേണം ചെയ്യാനായിട്ട്. സ്ട്രിങ് ഓഫ് പേൾസ് വെക്കാൻ ഏറ്റവും നല്ലത് ഇത് നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാമല്ലോ, ഇതിങ്ങനെ തൂങ്ങി വെക്കുന്ന ഒരു ട്രെയിലിംഗ് പ്ലാന്റ് ആണ്, തൂങ്ങി വരുന്ന പ്ലാന്റ് ആണ്. നല്ല നീളത്തിലിത് തൂങ്ങി വരും. അത് എന്നിട്ട് നമ്മളിതിപ്പം ഇത് എനിക്ക് വെച്ചതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഈ ഒരെണ്ണമാണ്. ഇതിൻ്റെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹോളുണ്ട്, ഇൻബിൽട്ടായിട്ട് ഇവിടെ ഒരു ഹോളുണ്ട്. നമ്മൾ ഇപ്പോൾ ഭിത്തിയിൽ എവിടെയാണെങ്കിലും ഒരു ആണി വെച്ചിട്ട് ആ ആണിയിലോട്ട് ഇതങ്ങ് ഇങ്ങനെ തൂക്കിയിട്ടാൽ മതി. അപ്പം നല്ല വൃത്തിയായിട്ട് ഒരു ചെടിച്ചട്ടി ഒന്നും നിൽക്കാത്ത പോലെ ഇങ്ങനെ അങ്ങ് ഭിത്തിയോട് ചേർന്ന് തന്നെ ഇതങ്ങ് സൈഡ് ഫ്ലാറ്റാണല്ലോ, അപ്പോൾ ഭിത്തിയോട് ചേർന്ന് തന്നെ ഇങ്ങനെ നിന്നിട്ട് ഇതിങ്ങനെ അങ്ങ് തൂങ്ങിക്കിടന്നോളും. നല്ല രസമാണ് എന്ന് വെച്ചാൽ. ഇതിപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്, നമ്മൾ ഈ കയറി വരുന്നിടത്ത് തന്നെയാണ്, വാതിലിൻ്റെ അടുത്ത് ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ സെറ്റിങ്സിൻ്റെ അവിടെയാണ് ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം ആണ്. നമുക്കിവനെ വളരെ കെയറോട് കൂടി തന്നെ ഇങ്ങോട്ട് നീക്കി വെക്കാം, അല്ലേ അവനിനി എല്ലാം ഒടിഞ്ഞൊടിഞ്ഞ് പോകും. ഇനിയും നമുക്ക് കഴിയുമ്പോൾ ഞാൻ എങ്ങനെ ഇതിനെ care ചെയ്യാം, എങ്ങനെ ഇതിനെ വളർത്തിയെടുക്കാം എന്നുള്ളത് പറയാം. കാരണം സ്ട്രിങ് ഓഫ് പേൾസ് സാധാരണ ആളുകൾക്ക് വളർത്തിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു പ്ലാന്റാണ് എന്ന് പറയാറുള്ളൊരു സാധനമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ സ്ട്രിങ് ഓഫ് പേൾസിലെ എൻ്റെ മദർ പ്ലാന്റ് ഇതാണ് കേട്ടോ. എൻ്റെ മദർ പ്ലാന്റ് ഇതാണെന്ന് പറയുമ്പോൾ ഈ മദർ പ്ലാന്റിനെ എനിക്ക് ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇത്രയും വലിപ്പമുള്ള രണ്ട് കഷ്ണങ്ങൾ ഞാൻ കൊണ്ടേ വെച്ചതാണ്. ഇത്ര മാത്രം വലിപ്പമുള്ള രണ്ട് കഷ്ണങ്ങൾ വെച്ചിട്ട് അതിൽ നിന്ന് വളർത്തിയത്. അതെങ്ങനെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വളർത്തി ആദ്യമേ ഇതിനകത്ത് അധികം ഇതുണ്ട്, ഇപ്പോഴും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഇതൊരു സാധാരണ നമ്മൾ പ്ലാന്റ് വളർത്തുന്ന പോലെ സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ഇതിന് ഇത്ര നല്ലതായിട്ട് ഇവിടം വരെ നിറഞ്ഞ മണ്ണ് വേണം എന്നിട്ട്, കാരണം ഇതിൻ്റെ ഈ അകവശം നല്ല തിക്കായി വരുന്നതാണ്. ഇതങ്ങനെ പ്ലാൻ ചെയ്ത് വളർത്തിയതേ അല്ല, ഇതൊരു കുഞ്ഞു കഷ്ണം കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ അതിനെ അവിടുന്ന് വളർത്തി വളർത്തി വന്നതായതുകൊണ്ടാണ് ഇതിനകത്ത് ഇപ്പോഴും ഫുള്ള് ഞാൻ മണ്ണ് പോലും ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുള്ളതല്ല. ഇത് പക്ഷേ എനിക്ക് നന്നായി വളർന്നു. എന്നിട്ട് ദാ ഇപ്പം ഈ കാണുന്നതിൻ്റെ ഇരട്ടി ലെങ്ത്, ദേ ഈ ലെങ്തും കൂടെ ദാ ഈ ലെങ്തും കൂടി ഇതിൻ്റെ താഴേക്ക് ലെങ്തിൽ നല്ല ലോങ് ആയിട്ട് നിൽക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം ആണ്ടുവിന് ഇങ്ങനെ അതിങ്ങനെ നീണ്ടു കിടക്കുന്ന കണ്ടപ്പോൾ തോന്നി ആണ്ടുവിൻ്റെ കളിക്കുന്ന കത്രികയും കൊണ്ട് വന്ന് ആണ്ടു അതൊന്ന് ലെവല് ചെയ്തു. അങ്ങനെ എനിക്കിങ്ങനെ ഇത്രയും നീളത്തിലും കൂടെ ഏകദേശം ഇതിൻ്റെ ഡബിളും കൂടെ താഴോട്ടും കൂടെ ഉണ്ടായിരുന്ന സാധനം അതങ്ങ് കട്ടായി. അത്രയും പീസുകൾ അവിടെ മുഴുവൻ നിലത്ത് കിടക്കുന്ന കണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെ ചെല്ലുന്നത്. പിന്നെ അതെല്ലാം ഞാൻ വേറെ പ്ലാന്റ് ചെയ്തു. അപ്പോൾ അതെങ്ങനെയാണ് പ്ലാന്റ് ചെയ്തതെന്നുള്ളത് പറഞ്ഞുതരാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്ട്രിങ് ഓഫ് പേൾസ് അധികം വെയിലില്ലാതെ, അതായത് ഒരു ഈവനിങ്ങിലെ വെയിൽ കൊള്ളുകയും സൂര്യപ്രകാശമുണ്ട്, ഇൻഡോർ അല്ല, ഔട്ട്ഡോർ തന്നെയാണ്, സൂര്യപ്രകാശമുണ്ട്, പക്ഷേ ഷെയ്ഡഡ് ഏരിയയിലാണ്, അങ്ങനെയുള്ളിടത്ത് വളരുന്നതാണ്. So that is more healthy ഈ ഒരു പ്ലാന്റ്. പിന്നെ ഇത് നോക്കിയാൽ, ഇനി നിങ്ങൾക്കിത് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ പേളുകൾ കണ്ടോ? പേളിൻ്റെ നടുക്കൂടി ഒരു സ്ലിറ്റ് പോലെയുണ്ട്. യൂഷ്വലി പറയുന്ന ഈ ഒരു സ്ലിറ്റ് ഇങ്ങനെ ഷ്രിങ്ക് ആകുന്ന സമയത്താണ് നമ്മളിതിന് വെള്ളം കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. ഇതിപ്പം നോക്കിയാലൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്ട്രിങ്ങാണ്. രണ്ട് ഈ ഒരു സ്ട്രിങ് നോക്കിയാൽ നമുക്കറിയാം, ഇത് കണ്ടോ, ഇതൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്ട്രിങ്ങാണ്. അപ്പം അത് ഇവിടുന്ന് വന്നു, ദേ ഇവിടെ ഒരു വേരുണ്ട്, ഇവിടുന്ന് പുതിയൊരെണ്ണം കിളുത്തു, ഇതാണ്ടേ ഇവിടുന്ന് പുതിയൊരെണ്ണം കിളുത്തു, ഇവിടുന്ന് രണ്ടെണ്ണമായി അവർ, പിന്നെ ഇവിടുന്ന് പുതിയതായി, ഇവിടുന്ന് പുതിയതായി. അതായത് ഇതിന് നമുക്ക് ഇവിടെ അത്യാവശ്യം വളവും വെള്ളവും ഉണ്ടെങ്കിൽ ഇവന്മാർ താഴോട്ട് നല്ല തിക്കായിട്ട് തന്നെ അങ്ങ് നിറയും. പിന്നെ നമ്മൾ അതേസമയം ഇത് കണ്ടോ, ഈ ഒരു സ്ട്രിങ് നോക്കുക, ഇത് ഉണങ്ങിപ്പോയി. ഇത് ഉണങ്ങിപ്പോകാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇവിടെ ഒരു മൂന്നാല് രണ്ടാഴ്ചയിലൊരു എനിക്കൊന്നൊരു ആറേഴ് ദിവസത്തോളം മുപ്പത്തെട്ട് നാൽപ്പത് അങ്ങനെ ഒരു ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് വന്നു. അപ്പം ഞാനാണെങ്കിലും അധികം വെളിയിലോട്ട് ഇറങ്ങിയില്ലായിരുന്നു, ഇവർക്ക് വെള്ളവും കൊടുത്തില്ല. അപ്പം ഉണങ്ങിപ്പോയി. അങ്ങനെ ഉണങ്ങിയതിനകത്തുനിന്ന്, അതായത് ഈ സൈഡായിരുന്നു ഇച്ചിരൂടെ വെയിലിൻ്റെ സൈഡിലോട്ട് നിന്നിരുന്നത്. ആ ഈ ഒരു സൈഡിലെ കുറേ സ്ട്രിങ്ങുകൾ ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞ പോലെ ആയിപ്പോയി. പക്ഷേ ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞു പോയാലും നമുക്ക് ഈ സ്ട്രിങ് ഇതിൽ നിന്നും നമുക്ക് ഈ ചെടിയെ ജീവിപ്പിച്ചെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, രണ്ട് ഇനി ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ദേ ഇത് ഞാൻ പറഞ്ഞില്ലേ വെളിയിൽ നിർത്തിയിരിക്കുന്നതാണെന്ന് പറഞ്ഞില്ലേ, ഇതിനകത്തെ ഒരു സ്ട്രിങ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇത് സൺബേൺ ആണ്. ഇതിന് ഇതിനെടുത്ത് കാണിക്കാൻ ഇനി പറഞ്ഞില്ലേ ഭയങ്കര ഡെലിക്കേറ്റാണ്. നമ്മൾ ക്രിസ്റ്റൽ ഡീല് ചെയ്യുന്നത് പോലെ ഡീൽ ചെയ്താൽ മാത്രമേ പിന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇതിൽ സൺബേൺ ഈ സൈഡിൽ അത്ര നിങ്ങൾക്ക് കാണില്ല. ഇതാ ഇത് കണ്ടോ, ഇത് കാണാൻ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ദേ ഈ കാണുന്നത് ഇത് സൺബേൺ ആണ്. ഇത് വെയിൽ കൂടുതലായിട്ട് ഇതിനോട് മുട്ടി നിൽക്കുന്നിടം ബേണായി പോയതാണിത്. അവിടെ ഞാൻ വെച്ചിരിക്കുന്നിടത്ത് വെയിൽ കൂടുതലായതുകൊണ്ട് വന്നിരിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ വെള്ളം ഒത്തിരി വെള്ളം വേണ്ട, പക്ഷെ സാധാരണ സക്കുലൻറ്റുകളെക്കാളും വെള്ളം വേണം. അപ്പം ഞാൻ നേരത്തെ അറേഞ്ച്മെൻറ്റുകളൊക്കെ വെക്കുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇതിനിപ്പോൾ രണ്ടാഴ്ചത്തിന് വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മൂന്നാഴ്ചത്തിന് വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈവൻ നാലും ഒരു മാസം വരെയൊക്കെയും ചില സക്കുലൻറ്റുകൾക്ക് നമുക്ക് വെള്ളം ഒഴിച്ചില്ല കുഴപ്പമില്ല, അവരവിടെ നിൽക്കും. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ബാക്കിയും കൂടെ അങ്ങ് റിവൈവായി വന്നോളും. പക്ഷേ സ്ട്രിങ് ഓഫ് പേൾസ് അങ്ങനെയല്ല. സ്ട്രിങ് ഓഫ് പേൾസിന് ഇച്ചിരി കൂടെയൊക്കെ വെള്ളം വേണം. ഒരു സക്കുലൻ്റ് ആണെങ്കിലും സക്കുലൻറ്റുകളെ സാധാരണ സക്കുലൻറ്റുകളുടെ സ്വഭാവത്തിൽ ഒരു ഇച്ചിരി വ്യത്യാസമുള്ള സക്കുലൻ്റാണ് സ്ട്രിങ് ഓഫ് പേൾസ്. ഇതിന് നമ്മൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഇതിന് വെള്ളം കൊടുക്കണം. ഒത്തിരി വെയിലാവരുത്. ഷെയ്ഡഡ് ഏരിയയിൽ അല്ലെങ്കിൽ ഒരു റൂഫിൻ്റെ താഴെ ആയിരിക്കുന്നതാണ്. ഫുൾ ഇൻഡോർ ആകാതിരിക്കുന്നതും കുറച്ച് നല്ലതാണ്. ഇച്ചിരി സൂര്യപ്രകാശമൊക്കെ വേണം. വെള്ളം അറ്റ്ലീസ്റ്റ് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും വെള്ളം കൊടുക്കുന്നത് പോലെയാകുന്നതാണ് നല്ലത്.
ഡ്രെയിനേജ് ഉള്ള വെള്ളം വെള്ളത്തിനകത്ത് ഇരുന്ന് പോകുന്നത് പോലെ ഇത് വരും, അന്നേരം ഇത് ചീഞ്ഞു പോകും. തണുപ്പ് പറ്റുകയില്ല, തണുപ്പ് ബേസിക് തണുപ്പ് പറ്റും, പക്ഷേ ഒരിക്കലും ഇങ്ങനെ നമുക്ക് മഞ്ഞ് വീഴുന്ന പോലെയുള്ള തണുപ്പായാലും നമ്മുടെ സ്ട്രിങ് ഓഫ് പേൾസിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും, അത് ഉണ്ടാവില്ല. ഇത്രയും കാര്യങ്ങളാണ് അതിന് വേണ്ടുന്ന ഒരു അന്തരീക്ഷം. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ഇത് സർവൈവ് ചെയ്തോളും. ഇനി ഇതിനെ എങ്ങനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. നമുക്ക് രണ്ട് രീതിയിൽ സ്ട്രിങ് ഓഫ് പേൾസിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഒന്ന്, ദാ ഇത് ഇതുപോലത്തെ കമ്പുകളെ നമ്മൾ ചുമ്മാ എടുത്തിട്ട് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. അപ്പോൾ ഇതെനിക്ക് ഓൾറെഡി നീളം, അത് ഇതെനിക്ക് വേര് പിടിച്ചു. ഞാനിതിപ്പോൾ ഞാൻ പറഞ്ഞില്ല രണ്ടാഴ്ച മുമ്പ് വെച്ചതാണ്, അതുകൊണ്ട് വേര് പിടിച്ചു. അപ്പോൾ ഇതുപോലൊരു സ്ട്രിങ് നമ്മളിപ്പോൾ ഈ സ്ട്രിങ്ങിനെ അങ്ങ് മുറിക്കുവാന്ന് വെച്ചു. ഇതുപോലൊരു സ്ട്രിങ് എന്നാ ചെയ്യണം, ഒരു രണ്ട് മൂന്ന് പേളിനെ അങ്ങ് എടുത്ത് മാറ്റും. അപ്പം നമ്മുടെ സ്ട്രിങ്ങിന് നമുക്ക് ആവശ്യത്തിന് വലുപ്പമായി. എന്നിട്ട് ജസ്റ്റ് ഇതേ ഒരു കുഴി എടുക്കുക, അതിനകത്തേക്ക് നമ്മൾ ഇതിനെ അങ്ങ് ഇറക്കി വെക്കുക, ഒന്ന് അമക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് ഇത് നട്ട് കഴിയുമ്പോൾ ഇതിന് ചെറിയ വെള്ളം കൊടുക്കണം. നമ്മൾ സാധാരണ സക്കുലൻറ്റിൻ്റെ കട്ടിങ് വെക്കുമ്പം കട്ടിങ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കൊടുക്കത്തേ ഇല്ല. സ്ട്രിങ് ഓഫ് പേൾസിന് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇത് പിടിച്ചു, രണ്ടാഴ്ച ആയുള്ളൂ, രണ്ടാഴ്ച എന്തോ ആ രണ്ടാഴ്ച ആയുള്ളൂ. അപ്പം അതിനുള്ളിൽ ഇത് പിടിച്ചു ഉണ്ടോ. ഇന്ന് പുതിയ ഇത് പുതിയ നാമ്പ് വരുന്നത്, കാരണം ഇങ്ങനൊരു നാമ്പില്ലായിരുന്നു ഇതിന്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇങ്ങനെ ഉണങ്ങിക്കിടന്ന കഷ്ണങ്ങളായിരുന്നു. ആ കഷ്ണങ്ങൾക്കെല്ലാം ജീവനും വന്നു. കാരണം ഇതെല്ലാം ഇച്ചിരി ഉണങ്ങിപ്പോയായിരുന്നു. ഒരു ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിത് കാണുന്നത്, മുറിച്ചിട്ടേക്കുന്ന സീന്. അപ്പോൾ അത് ഉണങ്ങി തുടങ്ങിയായിരുന്നു. അപ്പം ഉണങ്ങിയതെല്ലാം പിടിച്ചു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വെച്ചിരിക്കുന്നത് മുറിച്ചു. ആ അറ്റത്തു നിന്നുള്ള ഒരു രണ്ട് രണ്ടോ മൂന്നോ സ്ട്രിപ്പുകൾ നമ്മളങ്ങ് എടുത്ത് കളയും. എന്നിട്ട് സ്ട്രിങ്ങിന് ഇച്ചിരി നീളമാക്കും. അങ്ങോട്ടൊരു കുത്തു കുത്തുന്നു, നമ്മളതിനകത്തേക്ക് ഇറക്കി വെക്കുന്നു, മണ്ണിട്ട് മൂടുന്നു. ഇത് ട്രെയിലിംഗ് ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ താഴോട്ട് ഇതിന് വെയിറ്റ് വരും. അപ്പോൾ ഇതിങ്ങനെ മറിഞ്ഞു പോകാതിരിക്കാനായിട്ട് എപ്പോഴും അവിടെ ഒന്ന് ആ വെച്ചേച്ച് ആ മണ്ണ് നല്ലതായിട്ടൊന്ന് അമക്കി കൊടുക്കണം. പിന്നെ അങ്ങനെയാണ് ഇതിനകത്ത് ഇതെല്ലാം വെച്ചേക്കുന്നത്. അവരെല്ലാവരും പിടിച്ചിട്ടുണ്ട്. ഒരു ഒന്നൊന്ന് രണ്ടാഴ്ചയുടെ സമയം കൊണ്ടാണ് അത് പിടിച്ചിട്ടുമുണ്ട്. ദേ പുതിയ പുതിയ നാമ്പുകൾ വരാൻ തുടങ്ങി. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് വെക്കാവുന്ന. വേറൊരു രീതിയിൽ വെക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് ഞാനിങ്ങനെ കുത്തിയിട്ട് തൂക്കിയിട്ടേക്കുമല്ല. ഇതെന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഉണങ്ങിപ്പോയൊരു കഷ്ണമായിരുന്നു കേട്ടോ. അത് ഈ ഒരു കഷ്ണം സൂപ്പറായിട്ട് പിടിച്ചിട്ടുണ്ട്. മറ്റേ കഷ്ണം പിടിക്കും, മറ്റേ കഷ്ണത്തിൻ്റെ ഇതാ കണ്ടോ, ഇത് പിടിക്കുമെന്ന് ഞാൻ പറഞ്ഞത് നോക്കിക്കേ. ഇതിവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അറ്റത്തെ രണ്ട് കഷ്ണങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് ജീവൻ വെച്ചു. ഇങ്ങനെ ഇത്രയും ഉണങ്ങി കിടക്കുന്ന അതിൻ്റെ അറ്റത്തെ ആ രണ്ട് കഷ്ണങ്ങൾ ജീവൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ പിടിച്ചു വന്നോളും. ഞാൻ ഓരോ ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ നിന്നൊരു കഷ്ണം എടുക്കുവാന്ന് വെച്ചോ. ഇതിങ്ങനെ എടുത്തിട്ട് നമ്മൾ ചുമ്മാ കുത്തിയിട്ട് തൂക്കിയിടുവല്ല. നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിങ്ങ് എടുത്തിട്ട് ഇതിനകത്ത് ഇവരെ അങ്ങ് വട്ടം ചുറ്റി ഇങ്ങനെ വെക്കും. ചുമ്മാ ഈ ചട്ടിക്കകത്ത് ഇങ്ങനെ ഇതിനെ അങ്ങ് വട്ടം ചുറ്റും. വെറുതെ അങ്ങ് നിലത്ത് വെച്ച് വെച്ച് വട്ടം ചുറ്റി ഇങ്ങനെ അങ്ങ് വെക്കും. അപ്പോൾ ഈ ഒരു കഷ്ണമെന്ന് വെച്ചോ, ഇതിനെ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ ഇങ്ങനെ അങ്ങ് വട്ടം ചുറ്റാം. ഓക്കെ, അപ്പോൾ ഈ തൂങ്ങി കിടക്കുന്ന ഈ ഉണങ്ങിയ കഷ്ണം ഇല്ലേ, അതിനെ നമ്മൾ തൂക്കിയിടുന്നില്ല. പകരം ഇതിനകത്തോട്ട് നമ്മളിതങ്ങ് വട്ടം ചുറ്റി വെക്കും. വട്ടം ചുറ്റി വെച്ച് വെച്ച് ഞാനിപ്പം എളുപ്പത്തിന് വേണ്ടി കാണിക്കുവാ. ഈ നടുക്കുന്ന് കുറച്ച് മണ്ണെടുത്ത് വെച്ച് ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും കുറച്ച് ഭാഗത്തായിട്ട് ഇച്ചിരി മണ്ണെടുത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവരവിടെ അങ്ങ് നിൽക്കും. കാരണം ഇതിൻ്റെ ഈ ഓരോ പേളും വരുന്ന സ്ഥലമില്ലേ, ഓരോ പേളും വരുന്ന സ്ഥലത്തു നിന്ന് റൂട്ട് വരാൻ ചാൻസ് ഉള്ളതാണ്. അപ്പം നമ്മളിങ്ങനെ ഈ മണ്ണിട്ട് കൊടുക്കുമ്പം ഇത് അവിടുന്ന് റൂട്ട് പിടിച്ചിട്ട് ഇതങ്ങനെ അത്രയും പ്ലാന്റുകളായിട്ട് മാറിക്കോളും. അപ്പം ഇങ്ങനെ ഇട്ടിട്ട് നമ്മളൊരു രണ്ട് സ്പോട്ടിൽ ഇതുപോലെ മണ്ണിട്ട് കൊടുത്താൽ അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് അകത്തുനിന്നൊരു മൂന്നാലഞ്ച് കിളുപ്പെങ്കിലും ഒറ്റയടിക്ക് വരും. അപ്പം ഇതങ്ങ് അകവശം നിറയും. അകവശം നിറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലോട്ട് അതുപോലെ നമുക്ക് കിളുപ്പുകളുണ്ടാകും. അതേസമയം നമ്മൾ ഇതിങ്ങനെ തൂക്കിയിടുമ്പോൾ നീളം കൂടിയ ഇതാണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ തൂക്കിയിടുന്ന ഒറ്റ ഒറ്റയായിട്ട് ഇറക്കി വെച്ചിട്ട് വെക്കുന്നത് നല്ലത്. കാരണം ആ നീളം നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് നീളം കൂടുമ്പോൾ ഇടയ്ക്കുന്ന് ഇടയ്ക്കുന്ന് കട്ട് ചെയ്ത് പീസ് വെച്ചിട്ട് ആ നീളത്തെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. നമുക്ക് നീളമില്ലാതെ കുഞ്ഞു പീസാണ് കിട്ടുന്നത്. നമുക്ക് ഫുൾ തിക്കായിട്ട് വളർത്തിയെടുക്കണമെങ്കിൽ ഇങ്ങനെ വട്ടത്തിൽ ഇതിനെ ഇട്ട് വെക്കുന്നതാണ് നല്ലത്. കുത്തി വെക്കണ്ട, ചെടിച്ചട്ടിക്കകത്ത് ഇതിനെ അങ്ങ് വട്ടത്തിൽ അങ്ങ് ഇടുക. അതിൻ്റെ മുകളിൽ കൂടെ ഒന്നോ രണ്ടോ സ്പോട്ടിൽ മണ്ണ് ഇതുപോലെ കയറ്റിയിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകം തിക്കായിട്ട് ആദ്യമേ വരും. തിക്കായിട്ട് നിറഞ്ഞ് മൂന്നാലഞ്ച് മൂടുകളായിട്ട് വരും. എന്നിട്ട് ആ തിക്കിൽ നിന്ന് ഓരോന്നിൽ നിന്നും ഇത് നിന്ന് അങ്ങ് ഫുള്ളായിട്ട് നിറയും. ഫുള്ള് തിക്ക് വരാനായിട്ട് നിറയാൻ നല്ലത് ഇതാ. ഇത് കണ്ടോ? അപ്പം ഇത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഇതിനകവശം നോക്കിക്കേ, നിറച്ച് നിറഞ്ഞു വന്നേക്കുന്നുണ്ടോ? അതങ്ങനെ നമ്മൾ ചെയ്തിട്ടാ. സ്ട്രിങ് ഓഫ് പേൾസിൻ്റെ ഒരു care അല്ലെങ്കിൽ എങ്ങനെ നമുക്കതിനെ propogation ചെയ്യാന്നുള്ളത്, അതുപോലെ അതിൻ്റെ പൂവിൽ നിന്നുണ്ടായിരിക്കുന്ന ഉണങ്ങിയ അരിയാണിത്. ഇതിൽ നിന്നുണ്ടാവുമോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതുവരെ ഇങ്ങനെ അരിയിൽ നിന്നുണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. ഇത് എനിക്കറിയാൻ മേല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതേപ്പറ്റി അറിയാമെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും അത് ചെയ്ത് നോക്കിയിട്ടുണ്ട്, സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പറയുക. നമുക്ക് ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഇതിനകത്തോട്ട് അതായാലും ഒരു കിട്ടിയതല്ലേ, ഈ അരികളെ നമുക്കിട്ടിട്ട് ഇതാ ഇവനെ നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇനി അതിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ, നമുക്കപ്പോൾ അത്രയും നിറഞ്ഞും കൂടെ കിട്ടുമല്ലോ. അപ്പം ഇതാണ് സ്ട്രിങ് ഓഫ് പേൾസ്. അറേഞ്ച്മെൻറ്റുകൾ ചെയ്യാൻ വളരെ നല്ലൊരു പ്ലാന്റാണിത്. ഇങ്ങനെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റിനകത്ത് ദേ ഇതുപോലെ ഒരു മൂടായിട്ട് നമ്മൾ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് ഇത് വരും. ഞാൻ പറഞ്ഞില്ലേ ഇതെൻ്റെ മദർ പ്ലാന്റാന്ന് പറഞ്ഞില്ലേ. അപ്പം ഇത് നിറഞ്ഞ്, ഇത് ഫുള്ള് നിറഞ്ഞ് ഭയങ്കര തിക്കായിട്ട് നിറഞ്ഞൊഴുകി ഉണ്ടായി നിന്നിരുന്നതാണ്. ഇതിൽ നിന്ന് ഞാൻ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ സൈഡിൽ നിന്ന് മാന്തി ഓരോ സെറ്റായിട്ട് എടുത്തിട്ട് ഓരോന്നിനകത്ത് കൊണ്ട് ഓരോ അറേഞ്ച്മെൻറ്റിനകത്ത് വെക്കും. അങ്ങനെ അങ്ങനെ ഇതിൽ നിന്ന് എടുത്ത് ഞാൻ ഒരു ഫുൾ സെറ്റാക്കി വെച്ച് അറേഞ്ച് ചെയ്തതാണ് ഈ ഒരു പോട്ട് ഞാൻ പറഞ്ഞില്ലേ. ഇതാ ഇത്.
എന്ത് രസമാണ് നോക്കിക്കേ അതിങ്ങനെ കാണാനായിട്ട്. എസ്പെഷ്യലി എനിക്ക് സ്ട്രിങ് ഓഫ് പേൾസ് വെക്കാൻ ഏറ്റവും നല്ലതെന്ന് തോന്നിയ പല രീതിയിൽ ഞാൻ സ്ട്രിങ് ഓഫ് പേൾസ് വെച്ച് നോക്കിയിട്ടുണ്ട്. നമ്മൾ അറേഞ്ച്മെൻറ്റിനകത്ത് വെക്കുമ്പോൾ എങ്ങനെയൊക്കെ വെച്ചാലും അത് നിൽക്കും. സ്ട്രിങ് ഓഫ് പേൾസ് തന്നെയായിട്ട് വെക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയ ഒരു പ്ലാന്ററാണിത്. ഇതിങ്ങനെ ഭിത്തിയോട് ചേർന്ന് ഇതിങ്ങനെ ഇരിക്കും, നല്ല ഭംഗിയായിട്ട് നിറഞ്ഞുണ്ടായി വരികയും ചെയ്യും. അപ്പം ഇതാണ് നമ്മുടെ കണ്ടോ നല്ല, പക്ഷേ അത് പറഞ്ഞ പോലെ തന്നെ ഡെലിക്കേറ്റാണ്. നമ്മൾ ഇച്ചിരി അധികം ശ്രദ്ധിച്ച് സ്നേഹിച്ചൊക്കെ ഒന്ന് പരിപാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിക്ക് നിൽക്കുന്ന ഒരിതാണ് സ്ട്രിങ് ഓഫ് പേൾസ്. ഇതുപോലെ തന്നെ string of banana, string of ബീൻസും ഒക്കെ ഉണ്ട്. അതിലുമൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതലൊരു ഭംഗി നമുക്ക് സ്ട്രിങ് ഓഫ് പേൾസിനാണെന്ന് തോന്നുന്നു. എന്ത് അറേഞ്ച്മെൻറ്റിൽ വെച്ചാലും നന്നായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് സ്ട്രിങ് ഓഫ് പേൾസ്. ഇത്രയൊക്കെയാണ് സ്ട്രിങ് ഓഫ് പേൾസിനെ പറ്റി പറയാനുള്ളത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്ട്രിങ് ഓഫ് പേൾസിനെ പറ്റി അറിയാമെങ്കിൽ എന്നോടും പങ്കുവെക്കുക, നമ്മ എനിക്ക് പഠിക്കാമല്ലോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.